നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജ്യോതികുമാർ ചാമക്കാല കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. പോസ്റ്റിനോടൊപ്പം തന്നെ ഒരു ഫോട്ടോയും അതിലുണ്ടായിരുന്നു. ആ ഫോട്ടോയാണ് പ്രധാന താരം. എന്തായാലും ഫോട്ടോ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. കൊണ്ടതും കൊള്ളിച്ചതും എൽ ഡി എഫ് കൺവീനർ കിട്ട് തന്നെയാണ്. ആ ഫോട്ടോയും അതിന് മുന്നിലെ ആ ഒരു ഒരു വിശദീകരണവും ഇങ്ങനെ. അങ്ങനെ എൽ ഡി എഫ് കൺവീനറുടെ കുടുംബത്തിന്റെ വൈദേകം റിസോർട്ട് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ കുടുംബത്തിന്റെ നിരാമയ വെൽനസ് റീട്രീറ്റിൽ ലയിപ്പിക്കുന്നു. നിരാമയയുടെ സിഇഒ അലൻ മച്ചാഡോയുമുണ്ട് ഫ്രെയിമിൽ. അതോടെ വൈദേകം റിസോർട്ടിനെതിരായ ഇ ഡി ഐ ടി അന്വേഷണം സ്വാഹ. L D F equal N D A. വാൽക്കഷ്ണം. ഈ ബുദ്ധി ക്ലിഫ് ഹൗസ് അറിഞ്ഞിരുന്നേൽ എക്സാലോജിക്ക് കേന്ദ്രമന്ത്രി ഏറ്റെടുത്തേനെ എന്നാണ് ഒരു കുത്തിക്കൊണ്ടുള്ള ജ്യോതികുമാർ ചാമക്കാലയുടെ ഒരു പോസ്റ്റ്. എന്തായാലും E P Jayarajan Rajeev Chandrasekhar business ഇടപാട് ആരോപണത്തിൽ ഇ പിയുടെ കുടുംബവും നിരാമയ ജീവനക്കാരും ഒന്നിച്ചുള്ള ചിത്രമാണ് കോൺഗ്രസ് പുറത്തുവിട്ടിട്ടുള്ളത്. കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥയിലുള്ള കമ്പനിയാണ് നിരാമയ. കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാലയാണ് ചിത്രം പുറത്തുവിട്ടത്. വൈദേഹം റിസോർട്ട് നിരാമയയിൽ ലയിച്ചപ്പോൾ എടുത്ത ചിത്രമാണ് പുറത്തുവിട്ടത്. ഇതിലൂടെ എൽ ഡി എഫ് കൺവീനർ ഈ എൻ ഡി എ കൺവീനറായി മാറിയെന്ന് ജ്യോതികുമാർ ചാമക്കാല പറയുന്നു. എൽ ഡി എഫ് കൺവീനർ ഇവിടെ പ്രവർത്തിക്കുന്നത് എൻ ഡി എക്ക് വേണ്ടിയാണ്. ബി ജെ പി സ്ഥാനാർത്ഥികൾ മിടുക്കരാണ് എന്ന ഇ പിയുടെ പ്രസ്താവന ഈ അവസരത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നിരന്തരം കേരളത്തിൽ വരുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാനാണ്. അതിനുവേണ്ടി എൽ ഡി എഫും എൻ ഡി എയും തമ്മിൽ ഈ അന്തർധാര സജീവമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ep jayarajan പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് അതിന്റെ വാൽക്കഷ്ണവും പിടിച്ചൊരുപാട് വാർത്തകൾ വരുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഈ ഒരു ചിത്രവും ഇപ്പോൾ കോൺഗ്രസ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇ പി ജയരാജനും ഒപ്പം അതുപോലെ തന്നെ ഈ രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള എന്ത് ബന്ധമാണുള്ളതെന്നടക്കമുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. ep jayarajan അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളത്തിൽ കേന്ദ്രത്തിൽ നിന്നും നിരവധി മന്ത്രിമാരെ അടക്കമിറക്കി മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തി എൻ ഡി എ വലിയ രീതിയിലുള്ള ഒരു ഇലക്ഷൻ കളികൾ കളിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പലയിടത്തും ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള കടുത്ത മത്സരമായിരിക്കും കാണാൻ പോകുന്നത് എന്നായിരുന്നു ep jayarajan പറഞ്ഞത്. ഇതിനെതിരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ള ആദ്യ കോൺഗ്രസ് നേതാക്കൾ ആദ്യം മുന്നോട്ട് വരികയും ഇപ്പോൾ ജ്യോതികുമാർ ചാമക്കാല ചിത്രമടക്കം പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇ പി ജയരാജന്റെ ഈ ഒരു പ്രസ്താവനയ്ക്കെതിരെ എം വി ഗോവിന്ദനും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആര് ജയിക്കും, ആരാണ് മികച്ച സ്ഥാനാർത്ഥികൾ എന്ന ചോദ്യത്തിന് അതിന് മുഖ്യമന്ത്രി വ്യക്തമായ മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ എന്നായിരുന്നു ഇന്നലെ വീണ്ടും ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ഇ പി ജയരാജൻ പറഞ്ഞ് ഒഴിഞ്ഞത്. എന്തായാലും നിലവിൽ ഇ പിയുടെ ഈ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ചയാവുകയായിരുന്നു. പ്രധാനമന്ത്രി നിരന്തരം കേരളത്തിൽ വരുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാനാണെന്നും അതിനുവേണ്ടി എൽ ഡി എഫും എൻ ഡി എയും തമ്മിൽ അന്തർധാരയുണ്ടെന്നും പറഞ്ഞു വെക്കുകയാണ് ജ്യോതികുമാർ ചാമക്കാല.